ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും കേരള ടിപ്സിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ സെർച്ച് ചെയ്യുന്നത് ഒമ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ധനലക്ഷ്മിയുടെ ഗസ്സിംഗ് നമ്പറാണ് ഇന്ന് നമ്മളിവിടെ സെർച്ച് ചെയ്യുന്നത്. ഒമ്പതാം തീയതിയിലത്തെ ധനലക്ഷ്മിയുടെ നറുക്കെടുപ്പ് പത്താം തീയതി ഒന്ന് മുപ്പതിനാണ് ഞറുക്കെടുക്കുന്നത്. ഡി എൽ ഒമ്പത് ധനലക്ഷ്മിയുടെ ഗസ്സിംഗ് നമ്പറാണ് സെർച്ച് ചെയ്യുന്നത്. പൂജ്യം ഒന്ന് നാൽപ്പത്തി ആറ് പൂജ്യം രണ്ട് പത്തൊമ്പത് പൂജ്യം മൂന്ന് ഇരുപത്തിയെട്ട്. അടുത്ത ചാൻസ് ഉള്ള നമ്പർ പൂജ്യം അഞ്ച് തൊണ്ണൂറ്റി ആറ്. ഇതിൻ്റെ എല്ലാം തിരിഞ്ഞു വരുന്ന നമ്പറുകളും എടുക്കാൻ ശ്രമിക്കുക എല്ലാവരും. അടുത്ത നമ്പർ പൂജ്യം ഏഴ് നാൽപ്പത്തി ഒന്ന് പൂജ്യം എട്ട് പത്ത്. അടുത്ത ഗസ്സിംഗ് നമ്പർ പത്ത് അമ്പത്തി മൂന്ന്. അടുത്ത നമ്പർ പതിനൊന്ന് ഇരുപത്തിയേഴ്. അടുത്ത നമ്പർ പതിനഞ്ച് എൺപത്. അടുത്ത ചാൻസുള്ള നമ്പർ പതിനെട്ട് നാൽപ്പത്തി ആറ് പത്തൊമ്പത് ഇരുപത്തി ഒന്നും ഒന്ന്. അടുത്ത നമ്പർ ഇരുപത് പന്ത്രണ്ട്. അടുത്ത നമ്പർ ഇരുപത്തി മൂന്ന് നാൽപ്പത്തി ആറ്. അടുത്തത് ഇരുപത്തിനാല് എഴുപത്തി എട്ട്. അടുത്ത നമ്പർ ഇരുപത്തി അഞ്ച് അമ്പത് ഇരുപത്താറ് എൺപത്. അടുത്ത നമ്പർ ഇരുപത്തെട്ട് നാൽപ്പത്തി ഒമ്പത്. അടുത്ത നമ്പർ മുപ്പത് ഇരുപത്തിയാറ് മുപ്പത്തിനാല് നാൽപ്പത്തിയെട്ട് മുപ്പത്തിയഞ്ച് എൺപത്തൊന്ന് മുപ്പത്തൊമ്പത് അമ്പത്. അടുത്ത നമ്പർ നാൽപ്പത് പന്ത്രണ്ട് നാൽപ്പത്തി മൂന്ന് എൺപത്തിയേഴ്. അടുത്ത ചാൻസുള്ള നമ്പർ നാൽപ്പത്തി നാല് എഴുപത്തി ഒന്ന്. അടുത്ത ചാൻസുള്ള നമ്പറായി കണക്കാക്കുന്നത് നാൽപ്പത്തി ആറ് തൊണ്ണൂറ്റി രണ്ട്. അടുത്ത നമ്പർ നാൽപ്പത്തിയേഴ് പത്ത് നാൽപ്പത്തെട്ട് പൂജ്യം ഒന്ന് അമ്പത് പൂജ്യം മൂന്ന് അമ്പത്തൊന്ന് ഇരുപത്തി ഏഴ് അമ്പത്തി മൂന്ന് എൺപത്തി ഒന്ന്. ഒമ്പതാം തീയതിയിലത്തെ ഞറുക്കെടുപ്പ് പത്താം തീയതി ഒന്നും ഒന്നരയ്ക്കാണ് ഞറുക്കെടുക്കുന്നത്. ധനലക്ഷ്മിയുടെ ഗസ്സിംഗ് നമ്പറായ അടുത്ത നമ്പർ അമ്പത്തിനാല് എഴുപത്തി ഒന്ന് അമ്പത്തഞ്ച് തൊണ്ണൂറ്റി രണ്ട് അമ്പത്താറ് നാൽപ്പത്തി ഏഴ് അമ്പത്തൊമ്പത് എഴുപത്തി ഒന്ന്. അടുത്ത നമ്പർ അറുപത് തൊണ്ണൂറ്റി രണ്ട് എഴുപത്തി മൂന്ന് നാൽപ്പത്തി ആറ് എഴുപത്തി നാല് പത്ത് എഴുപത്തഞ്ച് പൂജ്യം ഒന്ന്. അടുത്ത നമ്പർ എഴുപത്തെട്ട് നാൽപ്പത്തി ആറ് എഴുപത്തിയേഴ് എഴുപത്തി ഒമ്പത് എൺപത് പതിനാറ് എൺപത്തൊന്ന് ഇരുപത്തി ഏഴ്. അടുത്ത നമ്പർ തൊണ്ണൂറ് നാൽപ്പത്തി എട്ട് തൊണ്ണൂറ്റി രണ്ട് പത്തൊമ്പത് തൊണ്ണൂറ്റി മൂന്ന് ഇരുപത്തി ആറ് തൊണ്ണൂറ്റി നാല് നാൽപ്പത്തി രണ്ട്. അടുത്തതായുള്ള ഗസ്സിംഗ് നമ്പർ തൊണ്ണൂറ്റഞ്ച് എൺപത് തൊണ്ണൂറ്റാറ് പത്തൊമ്പത് തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തി രണ്ട് തൊണ്ണൂറ്റി ഒമ്പത് അമ്പത്തി മുപ്പത്തി മൂന്ന്. ഒമ്പതാം തീയതിയിലത്തെ ഞറുക്കെടുപ്പ് പത്താം തീയതിയിലാണ് ഞറുക്കെടുക്കുന്നത്.